ഹലോ ഗൈസ്, എല്ലാവർക്കും Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ വേദ കരയുന്നൊരു നിമിഷങ്ങളായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ സുധാകരൻ അമ്മ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നൊക്കെയുണ്ട്, ഇനി അവൾ ഇവിടുത്തെ മരുമകളാടാ, നിന്റെ നിന്റെ മോളാണ് ഇനി അവളെന്നൊക്കെ പറഞ്ഞ് സുധാകരന്റെ മനസ്സൊന്ന് തണുപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നെ നമ്മുടെ അമ്മ വന്നിട്ട് നമ്മുടെ വേദയോട് അത് പറയുന്നുണ്ട്, അച്ഛൻ നിന്നെ മകളായിട്ട് അംഗീകരിച്ചു എന്നും പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വേദ ആ ഒരു മുറിയിൽ പോയിരുന്ന് പൊട്ടിക്കരയുന്നൊരു ദൃശ്യങ്ങളാണ്. അപ്പൊ ശ്രീജേടത്തി വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദ പറയുന്നുണ്ട്, ശ്രീജേടത്തി ഇത്രയും ദിവസം ഈ വീട്ടിലേക്ക് വന്നിട്ട് എനിക്കിങ്ങനെ കരയാൻ തോന്നിയിട്ടില്ല, പക്ഷേ ഇന്നെന്തോ ഒരു വല്ലാത്തൊരു സങ്കടം എൻ്റെ ഉള്ളിൽ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ വേദയുടെ വീട്ടിലാണെങ്കിൽ ആകപ്പാടെ സീനാണ്. കല്യാണത്തിന് ആ ഒരു മുഹൂർത്തത്തിന് എല്ലാവരും കൂടി ഒരുങ്ങി ഇറങ്ങുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാവരും പൊക്കോ, അച്ഛനും പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണിയുടെ സ്വരത്തിൽ എന്തൊക്കെയോ പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് എന്തൊക്കെയോ പ്ലാൻ ചെയ്യും ഈ കല്യാണം മുടക്കാൻ, അതെന്തായാലും നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണല്ലേ. എന്തായാലും അങ്ങനെ കുറെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിലും നമ്മുടെ വിക്രം പ്ലാൻ ചെയ്യുവാണ്. നമ്മുടെ കൂട്ടുകാരോട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ആ മണ്ഡപത്തിൽ ആ താലി മേടിച്ചിട്ട് അവിടെ വെച്ച് ആ താലി വലിച്ചെറിഞ്ഞ് കളയും, എത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഞാൻ അവളെ അംഗീകരിക്കില്ല എന്ന് അവൾക്ക് തോന്നുമ്പോഴെങ്കിലും അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം ഒരു പ്ലാൻ ഇടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ വേദ ആ ഒരു കല്യാണത്തിനൊക്കെ വേണ്ടി സാരിയൊക്കെ കൊടുത്ത് ഭയങ്കര സുന്ദരിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന ഒരു രംഗങ്ങളിൽ തന്നെ കേട്ടോ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.